Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോസൊക്കെ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിടിലൻ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഓപ്പണിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒരു ഓൺലൈൻ പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു കിടിലൻ ഐറ്റം ആണ്, സർപ്രൈസ് ഐറ്റം ആണ് കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു നെയിം റിംഗ് ആണ്, കസ്റ്റമൈസ്ഡ് നെയിം റിംഗ് ആണ് കേട്ടോ. നമ്മുടെ പേര് നമ്മൾ രണ്ട് പേരുടെ പേര് കൊടുത്തിട്ട് അത് നമുക്കിങ്ങനെ റിങ് ആക്കി വരുന്നതാണ്. നിങ്ങളെല്ലാവരും ഇൻസ്റ്റഗ്രാമിലും പല സൈറ്റിലും കണ്ടിട്ടുണ്ടാവും ഈ ഒരു കസ്റ്റമൈസ്ഡ് നെയിം റിങ്. സൂപ്പറായിട്ടുള്ളൊരു ഐറ്റം ആണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു മെറ്റലാണെങ്കിലും ഉണ്ടല്ലോ, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റലാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരിക്കലും ഇതൊരു കുറ്റം പറയാനില്ല കേട്ടോ, അത്രയും സൂപ്പറായിട്ടുള്ളൊരു ഐറ്റം ആണ്. പിന്നെ നല്ല വിരലൊക്കെ കറക്റ്റ് പാകമായിട്ടുള്ളതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല സൂപ്പറായിട്ട് ഉള്ള ഒരു നെയിം റിങ് തന്നെ കിട്ടി. വിചാരിച്ചതിലും ഭംഗിയായിട്ട് സൂപ്പറായിട്ടുള്ള ക്വാളിറ്റിയിലാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. Aadhya Soja Vlogs ആണ് നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, ആദ്യ സോജ എന്നാണ് കേട്ടോ ഇതിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ആദ്യ സോജ എന്ന് എഴുതിയൊരു നെയിം റിങ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. വെറും 288 രൂപയ്ക്കാണ് കേട്ടോ നമുക്കിത് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ഓർഡർ കൊടുത്ത് ഒരു 4 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് കയ്യിൽ കിട്ടി. നല്ല സൂപ്പറായിട്ടുള്ള ക്വാളിറ്റി ഐറ്റം ആണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയൊരു റേറ്റിന് ഒരു ബ്ലാക്ക് മെറ്റലിൻ്റെ ഒരു ചെയിനും അതിനോടൊപ്പം തന്നെ മാഗ്നറ്റിക് ലവ് പെൻഡൻറ്റും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, നല്ല രസമില്ലേ മാഗ്നറ്റിക് ലവ് പെൻഡൻറ്റ്? നല്ല രസമായിട്ടുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ പർച്ചേസ് ചെയ്യണം എന്ന് നിർബന്ധമില്ല. പക്ഷെ ഇതിൻ്റെ കൂടെ ഈ ഒരു ഐറ്റം കൂടി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് കുറച്ച് കിട്ടും. രണ്ടും കൂടിയിട്ടാണ് കേട്ടോ 288 രൂപയ്ക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.